എന്ത് പറ്റി, എവിടെയാണ്, വീഡിയോ ഒന്നും കാണാറില്ലല്ലോ, അങ്ങനെ ഒരുപാട് ചോദ്യങ്ങൾക്കുള്ള ഉത്തരമായിട്ട് ഞാൻ പിന്നെ വരാം കേട്ടോ. ഇപ്പം ഞാൻ വന്നിട്ടുള്ളത് നമ്മളെ പിള്ളേരെ വിശേഷമായിട്ടില്ല, വേറൊരു പൊന്നും കുടത്തിൻ്റെ വിശേഷമായിട്ടാണ് കേട്ടോ. നമ്മൾ ഐലൻഡ് വഴി പോകുന്ന വഴിയാണ് ഇയാളെ കണ്ടതും കണ്ട പാടന്നെ വണ്ടി അങ്ങോട്ട് നിർത്തിയിട്ടോ. തൊട്ട് പിന്നാലെ തന്നെ ഒരു ചേട്ടൻ വന്ന ആൾക്ക് വെള്ളം കൊടുക്കുന്നുണ്ട്, ബിസ്ക്കറ്റ് കൊടുക്കുന്നുണ്ട്. ആൾ ബിസ്ക്കറ്റൊന്നും കഴിക്കുന്നില്ല, വെള്ളം കുടിക്കുന്നുണ്ട്. കൂടെ തന്നെ എന്നെ എങ്ങനെയെങ്കിലും ഒന്ന് സഹായിക്കാമോ എന്നുള്ളൊരു ഭാവത്തിൽ നോക്കിയിരിക്കുന്നുണ്ട് കേട്ടോ. എന്ത് ചെയ്യുമെന്ന് അറിയാൻ പറ്റാത്തൊരവസ്ഥ. ഏതോ ഒരു കുടുംബത്തിൽ നല്ല അടിപൊളിയായിട്ട് ജീവിച്ചതിന് ശേഷം ഒട്ടും വയ്യാണ്ടായപ്പോൾ സ്കിന്നൊക്കെ നന്നാവാൻ സമയമെടുക്കും, ചിലപ്പോൾ കുറച്ച് പൈസ ചിലവാകുമെന്നൊക്കെ ആലോചിച്ചിട്ടായിരിക്കാം. അതും അല്ലെങ്കിൽ നോക്കാനൊരു ബുദ്ധിമുട്ടായതുകൊണ്ട് അവരിങ്ങനെ തെരുവിലെറിഞ്ഞതാട്ടോ അവനെ. എന്തായാലും എറിഞ്ഞവരോടൊന്നും പറയാനില്ല. വാങ്ങിക്കുന്ന സമയത്ത് നോക്കൂല, നോക്കാൻ ഒരു സമയത്ത് കഴിയില്ല എന്ന് തോന്നുന്നുണ്ട് എന്നുണ്ടെങ്കിൽ പിന്നെ വാങ്ങിക്കാതിരിക്കായിരുന്നു. അല്ലാതെ എന്ത് പറയാനാ, ഇതിനുള്ളതൊക്കെ നിങ്ങൾ ഈ ഭൂമിയിൽ നിന്ന് അനുഭവിക്കാതെ എങ്ങോട്ടും പോകുന്നില്ല കേട്ടോ. ഒരുപാട് ആളുകൾ പോകുന്ന വരുന്ന വഴി വെള്ളം കൊടുക്കുന്നുണ്ട്, ഭക്ഷണം കൊടുക്കുന്നുണ്ട്. ആൾ പക്ഷേ വെള്ളം മാത്രമായിട്ടാണ് കുടിക്കുന്നത്. ഒരുപാട് സമയം നമ്മളവിടെ ചുറ്റിപ്പറ്റി നിന്നുകൊണ്ട് എന്നെ കൊണ്ടുപോകുന്നുള്ളൊരു പ്രതീക്ഷയിൽ ആളവിടെ ഇരിക്കുകയായിരുന്നു കേട്ടോ. ആ ഒരു പ്രതീക്ഷ കളയാനും ഞങ്ങൾക്ക് തോന്നിയില്ല. എന്ത് വന്നിട്ടാണെങ്കിലും ആളൊരു ഷെൽട്ടറിൽ എത്തിക്കണം എന്നുള്ളൊരു ആഗ്രഹം നമുക്കുണ്ടായിരുന്നു. നമ്മളെ കൊണ്ട് കഴിയില്ല എന്നൊരു തൊണ്ണൂറ്റൊമ്പത് ശതമാനം ഉണ്ടെങ്കിൽ പോലും ആളെന്തായാലും അവിടെ നിന്ന് എടുക്കുക എന്നുള്ളൊരു തീരുമാനത്തിൽ തന്നെ നമ്മളെടുത്തു. പെട്ടി ഇങ്ങോട്ട് എടുക്കുക റെഡി ആയപ്പോൾ തന്നെ എന്താ ഞാൻ വരാൻ റെഡിയാണെന്നുള്ളൊരു ഭാവത്തിൽ ആളങ്ങോട്ട് സെറ്റായി കേട്ടോ. ആൾക്കൊരു തലോടൽ കിട്ടിയപ്പോഴേക്ക് തന്നെ ആൾ എന്നാൽ ഞാനും വരികയാണ്, എന്നെ ഇങ്ങോട്ട് കൊണ്ടുപോകുമോ എന്നുള്ളൊരു ഭാവത്തിൽ നമ്മുടെ അടുത്തേക്ക് ആ ഒരു സ്നേഹം കാണിക്കുന്നുണ്ടപ്പോൾ ഒന്നും നോക്കിയില്ല, പെട്ടെന്ന് തന്നെ ആളെ തൂക്കി അങ്ങോട്ട് പെട്ടിയിലിട്ടു കേട്ടോ. ഇനിയിപ്പോൾ ഇവിടുന്ന് നമ്മൾ ചെയ്യാനുള്ളത് നേരെ ഒരു വെറ്റിനറി ക്ലിനിക്കിലേക്ക് കൊണ്ടുപോവുക, ആളെ കണ്ടീഷനൊക്കെ ഒന്ന് മനസ്സിലാക്കുക, എന്നിട്ട് ബാക്കി എന്താ വെച്ചാൽ നോക്കുക എന്നുള്ളൊരു തീരുമാനത്തിലായിരുന്നു. ഇതിനിടയിൽ നമ്മൾ ഒരുപാട് റെസ്ക്യൂ ടീംസിനെ കോൺടാക്ട് ചെയ്തിട്ടുണ്ടായിരുന്നു കേട്ടോ. പലർക്കും ഒന്നും ചെയ്യാൻ കഴിയാത്തൊരവസ്ഥയിലായിരുന്നു, പലരും ഒരുപാട് ദൂരെയായിരുന്നു. എന്നാലും അജാസ്ക നമ്മളൊരുപാട് സഹായിച്ചു എന്ന് വേണമെങ്കിൽ പറയാലോ. അജാസ്ക ആരാ എന്താണെന്ന് സത്യം പറഞ്ഞാൽ ഈ നിമിഷം വരെ എനിക്കറിയില്ല. എന്നാലും അദ്ദേഹത്തിൻ്റെ ചില ഇടപെടൽ കാരണം അവനൊരു ഷെൽട്ടർ ഒപ്പിക്കാൻ നമുക്ക് സാധിച്ചു കേട്ടോ. അതുമാത്രമല്ല അദ്ദേഹത്തിൻ്റെ ഒരു ഫേസ്ബുക്ക് ഷെയർ വഴി ഒരുപാട് ആളുകൾ ഇവൻ്റെ കാര്യങ്ങൾ വിളിച്ച് അന്വേഷിക്കുകയൊക്കെ ചെയ്തിട്ടുണ്ടായിരുന്നു. എന്തായാലും അന്വേഷിച്ചവരോടൊക്കെ ഒരുപാട് സന്തോഷം. ഇവന് ഏകദേശം ഒരു മൂന്ന് നാല് വയസ്സുണ്ടെന്നാട്ടോ ഡോക്ടർ പറഞ്ഞിട്ടുണ്ടായിരുന്നേ. സ്കിന്നിൻ്റെ ഇൻഫെക്ഷൻ മാറാൻ എന്തായാലും ത്രീ ഫോർ മന്ത്സ് എടുക്കും, ഫംഗൽ ഇൻഫെക്ഷൻ ആണ്. അതുമാത്രമല്ല അവൻ വേറെ ഒന്നും കഴിച്ചിട്ടില്ലെങ്കിൽ പോലും ഇവിടെ എത്തിയപ്പോൾ ഇവിടുത്തെ ഫുഡ് കൊടുത്തപ്പോൾ ആൾക്കത് ഭയങ്കര ഇഷ്ടമായി. ആൾ ഭയങ്കര സന്തോഷത്തോടെ കൂടി കഴിച്ചു കേട്ടോ. അവൻ്റെ വയറ് നിറച്ചതിന് ശേഷം അവൻ അവിടെ നിന്ന് കുറച്ച് സാധനങ്ങളൊക്കെ വാങ്ങിയിട്ട് നമ്മൾ നേരെ അവനെയും കൊണ്ട് അവൻ്റെ ഷെൽട്ടറിലേക്ക് പോവാണ് കേട്ടോ. സത്യം പറയാലോ, ഷെൽട്ടറിലാക്കുകയാണെങ്കിൽ പോലും മനസ്സിൽ ചെറിയൊരു വിഷമം ഉണ്ടായിരുന്നു, നമുക്ക് അവനെ കൂട്ടാൻ പറ്റുന്നില്ലല്ലോ, അല്ലെങ്കിൽ അവനൊരു വീടൊരുക്കാൻ പറ്റുന്നില്ലല്ലോ എന്നുള്ളൊരു സങ്കടമൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ. എന്നാലും അവിടെ എത്തിയപ്പോൾ ഒരുപാട് നായകൾക്ക് ജീവനും ജീവിതമൊക്കെ നൽകിയ ഒരാളാണ് രഹിത ചേച്ചി എന്ന് അറിഞ്ഞപ്പോൾ ഒരുപാട് സന്തോഷമായി കേട്ടോ. അതുമാത്രമല്ല അധികം വൈകാതെ ഏകദേശം ഒരു മണിക്കൂറിനുള്ളിൽ തന്നെ വേറൊരു സന്തോഷ വാർത്തയും കൂടി എത്തിയിട്ടുണ്ടായിരുന്നു. അവനൊരു പുതിയ വീടായി എന്നുള്ളതും ഒരുപാട് സന്തോഷമുണ്ട്. എന്തായാലും അവനെന്തായാലും ഹാപ്പി ആയിട്ടിരിക്കട്ടെ. ഒന്ന് മാത്രമേ പറയാനുള്ളൂ, നിങ്ങൾക്ക് വളർത്താൻ കഴിയില്ല എന്നുണ്ടെങ്കിൽ ഇതുപോലെ ഒരെണ്ണത്തിനെ വാങ്ങിക്കരുത് കേട്ടോ നിങ്ങൾ.